ഇത് ശരിക്കും കേന്ദ്ര ബഡ്ജറ്റ് ഒരു രാജ്യത്തിന് വേണ്ടി അവതരിപ്പിച്ച ബഡ്ജറ്റാണ് എന്ന് പറയാം. സത്യത്തിൽ ഇത് ബീഹാറി ബഡ്ജറ്റാണ്. കാരണം ബീഹാറിൻ്റെ അവിടെയുള്ള പാർട്ടിയുടെ സപ്പോർട്ടും അവിടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനും വേണ്ടി എല്ലാ പാക്കേജുകളും ഒരു രാജ്യത്ത് ഒരു പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു ധനകാര്യമന്ത്രി കേന്ദ്രത്തിൻ്റെ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും വേണ്ടി ഉള്ള ഒരു ബഡ്ജറ്റിനെ ഒരു സ്റ്റേറ്റിന് മാത്രമായി ഒരു പാക്കേജായി പറയുമ്പോൾ കേന്ദ്ര ബഡ്ജറ്റ് എന്ന് പറയും, union budget എന്ന് പറയുമെങ്കിലും സത്യത്തിൽ അതിൻ്റെ യഥാർത്ഥ ഗുണഭോക്താവ് ബീഹാർ സംസ്ഥാനം മാത്രമാണെന്നുള്ളതാണ് അതിനകത്ത് വരുന്നത്.
ബഡ്ജറ്റ് കേരളത്തിലേക്ക് യാതൊരുവിധ പരിഗണനയും കിട്ടിയിട്ടില്ല. വടക്കേ ബീഹാറിലേക്കാണ് ആ ആനുകൂല്യങ്ങൾ മുഴുവൻ കൊടുക്കുക. കേരളത്തിൽ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കിട്ടിയില്ല. കേരളം കേന്ദ്രം വളരെ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കേരളം നേരാകുന്ന വഴി പ്രശ്നമില്ല.
നല്ല ബഡ്ജറ്റായിട്ടാണ് നമുക്ക് തോന്നിയത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിന് പ്രത്യേകിച്ച് വലിയ സംഭവമൊന്നും കിട്ടിയിട്ടില്ല. എങ്കിൽ കിട്ടണം, പക്ഷേ എങ്കിലും നല്ല ബഡ്ജറ്റാണ്.
കിട്ടണതായിരുന്നില്ലേ?
ഒരുപാട് ആൾക്കാർക്ക് മറ്റേ എന്താ പറയുക, നികുതി ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ലത് തന്നെയാണ്.
വയനാടിനൊക്കെ വേണ്ടി എന്തെങ്കിലുമൊക്കെ വേണ്ടി.
വയനാട്ടിന് കിട്ടിയിട്ടില്ല, അതിൽ നമുക്ക് വിഷമമുണ്ട്.
എല്ലാവരും പറയുന്നത് ഞാനും പറയണത് വലിയ ഗുണമൊന്നും ആയിട്ടില്ല, അത്രയേ ഉള്ളൂ. ഇനി പരിഗണിക്കണം.
കേരളത്തിൽ ഒരു കാര്യവുമില്ല, ഒരു ഗുണമൊന്നുമില്ല. നമ്മൾ ഒരു ബഡ്ജറ്റിന് വന്നിട്ട് ആരും വന്നിട്ട് ഒരു കാര്യമൊന്നുമില്ല, അത്രയേ ഉള്ളൂ. കേന്ദ്രമന്ത്രിയായിട്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഇതല്ലേ കേസ്. ഒന്നിനും നല്ല പ്രവർത്തനം നല്ലതാണ്, കേന്ദ്രമന്ത്രി വേണ്ട കാര്യമില്ല, നല്ല പ്രവർത്തനം നല്ലതാണ്. പക്ഷേ എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ ഇപ്പോഴും. നമ്മൾ അന്നന്ന കാര്യം ഓടി ജീവിക്കണം, അത്രയേ ഉള്ളൂ. ഇനി വേറെ രാഷ്ട്രീയം അതിനും കാര്യമൊന്നുമില്ല, അത്രയേ ഉള്ളൂ.
കിട്ടുമെന്ന് തോന്നുന്നു പറഞ്ഞാൽ പറയാനൊന്നും പറ്റില്ല. എങ്ങനെയാ പറയുക, എന്തെങ്കിലും മാറ്റം വരണ്ടേ, അത് വരില്ലല്ലോ.
ഒരു 20 ലക്ഷം ഉറുപ്പ്യ വീട് വെക്കാൻ തരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് നിർമ്മലാ സീതാരാമനാണ് പറഞ്ഞത്. അത് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇനിയിപ്പോൾ അവർ തരുമോ ഇല്ലയോ എന്നുള്ളത് മാർച്ച് മാസം കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. കിട്ടിയാൽ നമുക്ക്, നിങ്ങൾക്ക്, നമുക്കല്ല, നിങ്ങൾക്കൊക്കെ ഉപകാരമാവും. 20 ലക്ഷം ഒന്നും ഒരു ഇതുമില്ല കേട്ടോ. ഒരു എന്താ ജാമ്യമില്ല, പിന്നെ നിങ്ങളെ ആധാരമില്ല, അതിന് ആ പരിപാടിയൊന്നുമില്ല.
ബഡ്ജറ്റ് കാര്യമായിട്ടുള്ള ഗുണമൊന്നുമില്ല, കേരളത്തിന് ഗുണമൊന്നുമില്ല. കാരണം ഒരു ഡീസൽ പെട്രോള് വില വർധന കുറച്ചാലേ കേരളത്തിന് അനുകൂലമായിട്ടുള്ള ബഡ്ജറ്റ് ആവുള്ളൂ. ആ ഒരു ബഡ്ജറ്റല്ല കേന്ദ്രമന്ത്രി നമ്മുടെ നാട്ടിന് തന്നിരിക്കുന്നത്. ഇതുകൊണ്ട് നമുക്ക് ഒരു ഗുണമില്ല.